ഞാൻ ഇപ്പോൾ ഉള്ളത് പൊള്ളാച്ചി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലാണ്. ശരിക്കും തമിഴ് പറയുകയാണെങ്കിൽ പൊള്ളാച്ചി നഗരാட்சி പൊരുന്തു നിലയം, അങ്ങനെയാണ് തമിഴിൽ ബസ് സ്റ്റാൻഡിന് പറയുക, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് പറയുക. നമ്മുടെ കേരളത്തിലെ പോലെ പ്രത്യേക bus stand, transport bus stand, municipal bus stand അങ്ങനെയൊന്നുമില്ല. കണ്ടില്ലേ, നമ്മുടെ K S R T C ബസ്സുകൾ പാലക്കാടിനുള്ള കിടക്കുന്നു. ഏപ്രിൽ T N S T C ബസ്സുകൾ കിടക്കുന്നു. ഞാൻ പറമ്പിക്കുളത്തിന് പോകാനായിട്ടാണ് ഇപ്പൊ പൊള്ളാച്ചിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പൊള്ളാച്ചി ഈ പറമ്പിക്കുളത്തേക്ക് പോകുന്നുള്ള പ്രത്യേകതയാണ്, പൊള്ളാച്ചിയിൽ നിന്ന് മാത്രമേ പറമ്പിക്കുളത്തിന് വഴിയുള്ളൂ. കാര്യം പറമ്പിക്കുളം എന്ന് പറഞ്ഞ സ്ഥലം കേരളത്തിലാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. അതേപോലെ തന്നെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ അതിർത്തി പ്രദേശങ്ങളുടെ കൂടിയാണ്. പക്ഷേ ഈ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ വേറെ വഴിയൊന്നുമില്ല, പൊള്ളാച്ചി ചെന്നിട്ട് തന്നെ പോകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് കാലത്ത് തന്നെ പൊള്ളാച്ചിയിൽ എത്തിയിരിക്കുകയാണ്. പാലക്കാടിൻ്റെ ഒരു പറമ്പിക്കുളം ബസ്സുണ്ട്, ഒരു ഓർഡിനറി ബസ്. അത് വരുന്നതിനായിട്ട് അത് ഏഴ് അമ്പതിനാണ് പാലക്കാട് നിന്ന് പോകുന്നത്. അപ്പോൾ ഒമ്പത് അമ്പതിനാണ് ഇവിടുന്ന് പോകുന്നത്. അതും നോക്കി നിൽക്കുകയാണ് ഇപ്പം ഞാൻ. അപ്പോൾ Palakkad bus sorry Pollachi bus സ്റ്റാൻഡിലെ ഒരു കാഴ്ചകളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. കണ്ടോ, പ്രൈവറ്റും ട്രാൻസ്പോർട്ടും എല്ലാം ഇട ചേർന്ന് മിങ്കിൾ ചെയ്താണ് ഇവിടെ കിടക്കുന്നത്. പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ച് നേരം ട്രാൻസ്പോർട്ട് ബസ്സാണ് തൃശ്ശൂർ അല്ലെങ്കിൽ പാലക്കാടിനുള്ളതെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും K S R T C private ബസ്സാവും. വഴി കിടക്കുന്നതൊക്കെ തമിഴ്നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകളൊക്കെയാണ്. പൊള്ളാച്ചി ഗോപാലപുരം, പൊള്ളാച്ചി ഗോപാലപുരം അത് നമ്മുടെ കേരള ബോർഡറിലേക്ക് തന്നെ പോകുന്ന ഒരു ബസ്സാണ്. അത് ഞാൻ വളരെ കുറച്ച് മാത്രം പറമ്പിക്കുളം ബസ് കണ്ടത്. പക്ഷെ അന്നേരം ഞാൻ ഇന്ന് പോകാനുള്ള മൈൻഡ് സെറ്റിലായിരുന്നില്ല. ഇന്നിപ്പോൾ അത് തന്നെ ഉദ്ദേശിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒരു തമിഴ്നാട്ടിലെ കണ്ടക്ടർ എന്നോട് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ് പത്ത് മണിയാവുന്നതാണ്, ഒമ്പതര, ഒമ്പതേ മുക്കാൽ, പത്ത് മണി, ഒമ്പത് അമ്പത്, അങ്ങനെ മൂന്നാല് സമയം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇപ്പം എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സ്റ്റാൻഡിന് വട്ടവും നീളവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പറമ്പിക്കുളം ബസ് വന്നു. ഞാനിപ്പോൾ ആ ബസ്സിലാണ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ആദ്യത്തെ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെയുള്ള വഴികളിലൂടെ പോവാണ്. ആദ്യമായിട്ട് ഈ വഴിക്കൊരു യാത്ര എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ബാക്കിയുള്ള കാഴ്ചകൾ വരുന്നത് കാണാം. ബസ്സിനകത്ത് സാധനങ്ങളായിട്ടോ, ഈ ഒറ്റപ്പെട്ട പ്രദേശം വണ്ടി കുറവുള്ള സ്ഥലമായതുകൊണ്ട് കുറേ സാധനങ്ങൾ ഇതിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇത് കണ്ടല്ലേ, ഇപ്പോൾ പാലക്കാട് തൃശ്ശൂർ റൂട്ടിൽ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരിയണ എവിടെയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. റൂട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഇരുപതോ മറ്റോ കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. ഇത് നമ്മൾ പാലക്കാട് നിന്ന് വന്ന വഴി കൊച്ച പൊള്ളാച്ചിക്ക് എട്ട് കിലോമീറ്റർ വിട്ടാൽ പാലക്കാട് നിന്ന് വന്നെങ്കിൽ റൈ റൈറ്റ് തിരിഞ്ഞ് പോരുക. പിന്നെ റെയിൽവേ റെയിൽവേ ക്രോസ് ഒക്കെ ഉണ്ട്. സാധാരണ പഴയ രീതിയിലുള്ള രണ്ട് ഇരുവശവും നിറയെ പുളിമരങ്ങൾ നിൽക്കുന്ന പഴയ രീതിയിലുള്ള റോഡാണ് പറമ്പിക്കുളത്തേക്ക്. പക്ഷെ നല്ല അടിപൊളി റോഡാണ്. സാധാരണ ഡബിൾ ലൈൻ റോഡ് മാത്രമാണ്. ഒരു ഹിൽ ഏരിയയിലേക്ക് ഇതുപോലത്തെ റോഡിന്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. കാരണം വാഹനങ്ങളുടെ എണ്ണവും വളരെ കുറവായിരിക്കും. അല്ലേ, പുളിമരങ്ങൾ തന്നെ കാണാനുണ്ട്. പക്ഷെ എന്തോരം പുളിമരങ്ങളായി വഴിക്ക് നിൽക്കണമെന്ന് രണ്ട് സൈഡിലും. ഇത് തന്നെ ശരിക്കും സർക്കാരിന് നല്ലൊരു ആദായം ഉണ്ടാവും. ഇതേന്നല്ല പുളി തന്നെ. പണ്ട് ഏതാണ്ട് ഇന്ത്യ മുഴുവൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. പുളിമരങ്ങൾ തന്നെയായിരുന്നു രണ്ട് റോഡിന്റെ ഇരുവശത്തും. ഉണ്ടോ തെങ്ങും തോട്ടം, അതിന്റെ ഇടയ്ക്കൊക്കെ അടയ്ക്കാമരാണ് നിൽക്കുന്നത്. അതുപോലെ ചെറിയ തെങ്ങ് നിൽക്കണമെങ്കിൽ തെങ്ങും തോട്ടത്തിന്റെ ഇടയ്ക്ക് വീണ്ടും തെങ്ങ് നട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. കണ്ടോ, അണ്ണാമല എന്ന് ചോദിച്ചിട്ടുണ്ടോ? ടു സ്ലിപ്പ് ഇരുപത് കിലോമീറ്റർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അണ്ണാമല എന്ന് പറഞ്ഞാൽ കുറച്ച് ടൈഗർ റിസർവാണ് തമിഴ്നാട്ടിലെ. അപ്പോൾ ഏകദേശം നമ്മൾ വനപ്രദേശത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു ഇതൊരു ശരിക്കും വാൽപ്പാറ പോകേണ്ട റൂട്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നണം. അണ്ണാമല എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടൗണും കൂടെയാണ്. ഇവിടുന്ന് പറമ്പിക്കുളത്തിന്റെ ബോർഡൊന്നും കാണുന്നില്ല. പറമ്പിക്കുളം വലത്തോട്ട് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന്. നല്ല അമ്മൻ കോവിൽ ഇവിടെ ഒന്ന് രണ്ട് വലിയ മാരിയമ്മൻ കോവിലുകളൊക്കെ ഉണ്ട്. ഇവിടെ എവിടെയൊക്കെ അങ്ങോട്ട് പോകാനുള്ള ഇതാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞ് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പോയാലാണ് പറമ്പിക്കുളത്തെത്തുക. പറമ്പിക്കുളത്തേക്ക് പോകുന്ന ഒരു വഴിയിലെ കാഴ്ചകളാണ്. പുളിമരം മാത്രം, പിന്നെ റോഡ്, ഇടയ്ക്ക് ഓരോ വണ്ടി പോകുന്നുണ്ട്. നിറച്ച് പുളിമരം രണ്ട് സൈഡും. ഞാനൊരു നയൻറ്റീസിലൊക്കെ തമിഴ്നാട്ടിലും കർണാടകത്തിലും അതുപോലെ ആന്ധ്രയിലൊക്കെ ഇഷ്ടം പോലെ പുളിമരം ഇങ്ങനെ. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ കാഴ്ചകൾ, അങ്ങനെ പുളിമരത്തിന്റെ കാഴ്ചകളില്ല. റോഡ് സൈഡിൽ മരങ്ങളുടെ കാഴ്ചകളെ വളരെ കുറഞ്ഞു. അധികം ഫോർ ലൈനും സിക്സ് ലൈനും ഒക്കെ ആയതോടുകൂടി. അതുകൊണ്ട് കുറേയൊക്കെ കോളനി പോലത്തെ വീടുകളാണ് അടുത്തടുത്ത്. കോളനി പോലത്തെ, എനിക്ക് സ്കൂളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കോളനി പോലത്തെ വീടുകളാണ്. ചെറിയ ചെറിയ അതിന്റെ ഉള്ളിലേക്ക് ചെറിയ ചെറിയ ഗ്രാമത്തിന്റെ കാഴ്ചകളും. ഒരു വാട്ടർ ടാങ്ക് ഉണ്ടോ, നല്ല മഞ്ഞ നിറത്തിൽ. വീണ്ടും പുളിമരങ്ങൾ തന്നെ.
ചെന്തൂരം പുളിയാ നോക്കി. ഏ തമിഴ്നാടിനോട് താൽക്കാലികമായിട്ടൊന്ന് വിട പറയാൻ പോകുന്ന എനിക്ക് തോന്നുന്നു. ഇവിടെ കണ്ടോ, എനിക്ക് തോന്നുന്നത് പാവൽ കൃഷിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, പാവൽ തന്നെയാണ്. അതൊക്കെ തിരിച്ച് കേരളത്തിലേക്ക് കയറാറായെന്ന് തോന്നുന്നു. സേതുമട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അതെനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനിയുള്ള കാഴ്ചകൾ ഇതുപോലെ ചെറിയ റോഡിലെയാണ്. ഇനി ഈ പറഞ്ഞ പോലെ കുറച്ച് താമസം എടുക്കും. ഏകദേശം മുപ്പത്തി അഞ്ചോളം കിലോമീറ്റർ ഉണ്ട് അവിടുന്ന്. ആ മലനിരകൾ കാണുന്നുണ്ട്, പക്ഷേ നിറയെ കോട ആയതുകൊണ്ട് ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. ഏതാണ്ട് ഒരു പക്ഷേ ആ മലയുടെ മുകളിലേക്കായിരിക്കും വണ്ടി പോകുന്നതെന്ന് തോന്നുന്നു. ഏതായാലും കാഴ്ചകൾ കാത്തിരുന്ന് കാണാം. Stop slip പറമ്പിക്കുളം. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞതാണ്. ഇതാണ് വഴി, പറമ്പിക്കുളത്തേക്കുള്ള വഴിയാണിത്. ഇനിയാണ് കാഴ്ചകളുടെ പൂരമായിരിക്കും. നമ്മൾ തമിഴ്നാട് വിട്ടിട്ടൊന്നുമില്ല കേട്ടോ, നിറച്ച് തെങ്ങും തോട്ടാ പോണ വഴിക്ക്. Annamalai tiger reserve welcomes you. നമ്മൾ അണ്ണാമലൈ ടൈഗർ റിസർവിലേക്ക് കടന്നിരിക്കുകയാണ്. വന്ന വഴി തന്നെ അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ അടയ്ക്കാമരത്തോട്ടങ്ങളുടെ ഒരു കാഴ്ചകളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. റോസ് the protector എന്ന് പറഞ്ഞൊരു ബസ് നമ്മുടെ മുമ്പിലുണ്ട്. ഏതാണ്ട് ഈ മലയുടെ മുകളിലായിരിക്കും ഈ പറഞ്ഞ സ്ഥലം എന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ടോ, മാവും തോട്ടം ഏതൊക്കെയുണ്ട്. ചുറ്റും മലനിരകളാണ്. ഇത് സഹ്യപർവ്വതം വേറെ ഏതൊക്കെയോ മലനിരകളുടെ കഥകളൊക്കെ ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക്. തമിഴ്നാട് വനത്തുറയാണ്. കുറേ ഇതുപോലെ തന്നെ എയർപിൻ വളവുകളും ഉണ്ട് ഇവിടെ. നല്ല ഇതിപ്പോ രണ്ടാമത്തെയാ.
എന്റെ രണ്ട് എയർ പിൻ ബെൻഡ് കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി അടുത്ത വീഡിയോ കാണാം കേട്ടോ.